മധുരം കുഴപ്പമില്ല, പക്ഷേ ബാക്ടീരിയകളെ കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെട്ടേ മതിയാവൂ. ഏകദേശം അറുന്നൂറിൽ അധികം ഇനം ബാക്ടീരിയകൾ നമ്മുടെ വായിൽ ജീവിക്കുന്നുണ്ട്. ഒരാളുടെ വായിൽ മാത്രം അറുന്നൂറ് കോടി ബാക്ടീരിയകൾ ഉണ്ടാവുമെന്നാണ് കണക്ക്. അവയിലെ സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് പോലുള്ള ചില ബാക്ടീരിയകൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ വായിലെ മധുരം കഴിച്ചാണ് അവ ജീവിക്കുന്നത്. മധുരം കഴിക്കുന്ന അവർ ലാക്റ്റിക് ആസിഡ് നിർമ്മിക്കും. ഇതാണ് നമ്മുടെ പല്ലിന്റെ എനാമലിനെ ദ്രവിപ്പിക്കുന്നതും പല്ലിൽ പൊത്തുകൾ ഉണ്ടാക്കുന്നതും. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ബാക്ടീരിയകൾ മധുരം മാത്രമല്ല ഭക്ഷണമാക്കുക, അവ ഏതുതരം സ്റ്റാർച്ചും അഥവാ അന്നജവും ഭക്ഷണമാക്കും. അതിനാൽ കാർബോഹൈഡ്രേറ്റുകളാണ് നിങ്ങളുടെ പല്ലിനെ ഏറ്റവും ദോഷം ചെയ്യുക. ഉമിനീർ തട്ടുമ്പോൾ പഞ്ചസാര അതിൽ ലയിക്കും. എന്നാൽ പാചകം ചെയ്ത അന്നജങ്ങൾ, പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങ് ഉൽപ്പന്നങ്ങളായ ചിപ്സ് എന്നിവ പല്ലിൽ ധാരാളം സമയം ഒട്ടിപ്പിടിക്കും. അതായത് കൂടുതൽ ലാക്റ്റിക് ആസിഡ് ഉണ്ടാവാൻ അവ കാരണമാകും. ഉണക്കമുന്തിരിയും സമാനമായ പ്രശ്നമുണ്ടാക്കും. മിഠായി ചിപ്സ് വ്യവസായത്തിന് ഇത് നല്ല വാർത്തയല്ല. എന്നാൽ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കൊക്കോ ബീൻസിൽ പല്ല് നശിപ്പിക്കുന്നത് തടയാൻ കഴിവുള്ള ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ ഉള്ളതായി രണ്ടായിരത്തിൽ ജപ്പാനിലെ ഒസാക്ക സർവകലാശാല നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. അതായത് മധുരമുള്ള മറ്റു മിഠായികളേക്കാൾ നല്ലതാണ് ചോക്ലേറ്റുകൾ എന്നർത്ഥം. അതിനാൽ ഇനി കുട്ടികൾ മിഠായികൾക്ക് വാശി പിടിക്കുകയാണെങ്കിൽ ചോക്ലേറ്റ് അടങ്ങിയവ വാങ്ങി നൽകുക. ദന്തക്ഷയം ലോകത്തിലെ ഏറ്റവും സാധാരണവും വ്യാപകവുമായ രോഗങ്ങളിൽ ഒന്നാണ്. ഇതില്ലാതാവാൻ ഓരോ ഭക്ഷണത്തിനു ശേഷം രണ്ട് മിനിറ്റെങ്കിലും പല്ലു തേക്കണം. പല്ലിൽ നിന്ന് ഭക്ഷണാവശിഷ്ടങ്ങൾ നീക്കാൻ അത് സഹായിക്കും. മോണരോഗങ്ങളുള്ളവർക്ക് കൊറോണറി ആർട്ടറി രോഗം വരാനുള്ള സാധ്യത ഇരട്ടിയാണെന്ന് പഠനങ്ങൾ പറയുന്നത്. വായിൽ നിന്നുള്ള ബാക്ടീരിയ ഹൃദയത്തിലേക്ക് പോകുന്നതും രക്തം കട്ടപിടിക്കുന്നതുമാണ് കാരണം. യു കെയിലെ ദന്തശുചിത്വം മോശമായിക്കൊണ്ടിരിക്കുകയാണെന്ന് രണ്ടായിരത്തി ഏഴിലെ ദേശീയ പുഞ്ചിരി വാരത്തിന്റെ ഭാഗമായി സമാഹരിച്ച സ്ഥിതി വിവര കണക്കുകൾ പറയുന്നുണ്ട്. ആ രാജ്യത്തെ പന്ത്രണ്ട് ശതമാനം പേർ ആഴ്ചയിൽ ഏതാനും തവണ മാത്രമേ പല്ല് തേക്കുന്നുള്ളൂ എന്നാണ് കണ്ടെത്തിയത്. ആകെ മുപ്പത് ശതമാനം പേർ മാത്രമാണ് രണ്ട് മിനിറ്റ് പല്ല് തേക്കുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് സ്വന്തം ബ്രഷ് ഉപയോഗിക്കാൻ നൽകുമെന്ന് അറുപത് ശതമാനം പേർ പറയുകയുണ്ടായി. ഇത് ഇത്ര നല്ല ശീലമല്ല. ഇന്ന് ലോക ജനസംഖ്യയിലെ ഏകദേശം ഇരുപത് ശതമാനം പേർ എന്തെങ്കിലും കൃത്രിമ പല്ലോ മറ്റോ ഉപയോഗിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ലോക ജനസംഖ്യയിലെ പന്ത്രണ്ട് ശതമാനം പേർ വെപ്പുപല്ലുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇരുപത്തൊന്നാം ജന്മദിനത്തിന് തന്നെ വെപ്പുപല്ലുകൾ സമ്മാനമായി നൽകുന്ന കാലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ അൻപതുകൾ വരെ. പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണ് വെപ്പുപല്ലുകൾ വേണ്ടിയിരുന്നത്. ജീവിതാവസാനം വരെ ആവശ്യമുള്ളതാണ് പല്ലുകൾ എന്ന് മനസ്സിലാക്കൽ പ്രധാനമാണ്. അതിനാൽ നിങ്ങൾ സ്വയം ആലോചിക്കുക, നിങ്ങൾ ശരിയായ രീതിയിൽ പല്ല് വൃത്തിയാക്കാറുണ്ടോ?